നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, കാത്തിരിപ്പ് അവസാനിച്ചു. രാജകീയമായി തന്നെ പട്ടാഭിഷേകം നടന്നിരിക്കുന്നു. കിങ് കോഹ്ലിയും സംഘവും ഇതാ ചരിത്രത്തിലാദ്യമായിട്ട് IPL കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നു. യെസ്, കളിയുടെ അവസാന ഘട്ടമൊക്കെ ആകുമ്പോ കോഹ്ലിയുടെ കണ്ണ് നിറയുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? കാത്തിരുന്ന് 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 ഒടുവിൽ ആ കിരീടത്തിലേക്ക് എത്താൻ കഴിഞ്ഞതിന്റെ നിർവൃതി ഓരോ RCB ആരാധകന്റെ മുഖത്തും ഗാലറിയിൽ തിങ്ങി നിറഞ്ഞ ആരാധകരുടെ മുഖത്തും നമ്മൾ കാണുന്നു. ഒടുവിൽ അവർ ആ കിരീടത്തിലേക്ക് എത്തി. പഞ്ചാബിനെയും അവർ നടത്തിയ പോരാട്ടത്തെയും നമ്മൾ കാണാതെ പോകുന്നില്ല. 6 റൺസിനാണ് അവർ തോറ്റിട്ടുള്ളൂ. അവസാന ഓവറിലെ ആദ്യ ബോള് മിസ്സായിരുന്നില്ലെങ്കിൽ എന്ത് സംഭവിച്ചേനെ എന്നൊരു ചോദ്യമുണ്ട്. കാരണം വീണ്ടും ശശാങ്കിന്റെ ബാറ്റിൽ നിന്ന് സിക്സറുകളും ഫോറുമൊക്കെ പിറന്നുകൊണ്ടിരുന്നു. ഒടുവിൽ 6 റൺസിനാണ് അവർ തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത RCB നിശ്ചിത 20 ഓവറുകളിൽ 9 വിക്കറ്റിന് 190 റൺസാണ് അടിച്ചതെങ്കിലും മറുപടി ബാറ്റിംഗിൽ PBKS 20 ഓവറുകളിൽ 7 വിക്കറ്റിന് 184 റൺസിലേക്കാണ് എത്തിയത്. കിങ് കോഹ്ലിയാണ് RCBയുടെ ടോപ്പ് സ്കോറർ. അദ്ദേഹവും ഫിൽ സാൾട്ടും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. Phil Salt അടിച്ചാണ് തുടങ്ങിയത്, 2 ഫോറും ഒരു സിക്സും. പക്ഷേ കെൽ ജാമീസിന്റെ പന്തിൽ Shreyas Iyer പിടിച്ച് പുറത്താക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ 16 റൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മയങ്ക് അഗർവാളും കോഹ്ലിയും ചേർന്നുകൊണ്ട് മുന്നോട്ട്. അഗർവാൾ 18 പന്തിൽ നിന്ന് 24 റൺസ് അടിച്ചു. പട്ടിദാർ 16 പന്തിൽ നിന്ന് ഒരു ഫോറും 2 സിക്സും അടക്കം 26 റൺസ് സംഭാവന ചെയ്തെങ്കിൽ കിങ് കോഹ്ലി 35 പന്തിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ 43 റൺസാണ് അടിച്ചത്. ലിവിങ്സ്റ്റൺ 15 പന്തുകൾ 2 സിക്സറുകളുടെ സഹായത്തോടെ 25 റൺസ്. Jitesh Sharma 10 പന്തുകൾ 2 ഫോറും 2 സിക്സും അടക്കം 24 റൺസ്. സഫേഡ് 9 പന്തുകൾ നേരിട്ട് ഒരു ഫോറും ഒരു സിക്സും അടക്കം 17 റൺസ്. RCBയുടെ എല്ലാ ബാറ്റർമാർക്കും സ്റ്റാർട്ട് ലഭിച്ചു. പക്ഷേ വലിയ സ്കോറിലേക്ക് അവർക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല. അവസാന ഓവറിൽ തുടരെ 3 വിക്കറ്റുകൾ, അതായത് 3 റൺസ് കൊടുത്ത് 3 വിക്കറ്റ് വീഴ്ത്തിയ Arshdeep സിംഗിന്റെ പ്രകടനം ഇല്ലായിരുന്നെങ്കിൽ 200 കടന്നേനെ RCB. പക്ഷേ അതിനവർക്ക് സാധിച്ചില്ല. ആ ഒരു ഘട്ടത്തിൽ റൺസ് കുറവാണ്, ഇത് RCBയുടെ കയ്യിൽ നിന്ന് പോകും എന്ന് കരുതിയതാണ്. പക്ഷേ RCBയുടെ ബൗളർമാർ കളി തിരികെ പിടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. എന്തായാലും PBKSന്റെ ബൗളിങ്ങിൽ കെൽ ജാമീസനും Arshdeep സിംഗും 3 വീതം വിക്കറ്റുകൾ വീഴ്ത്തുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ആര്യയും Prabhsimran Singh ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട്. അഞ്ചാമത്തെ ഓവറിൽ ആര്യ മടങ്ങുമ്പോൾ 43 റൺസ് അവരുടെ സ്കോർ ബോർഡിൽ എത്തിയിരുന്നു. 19 പന്തിൽ 4 ഫോറുകൾ സഹായത്തോടെ 24 റൺസാണ് ആര്യ നേടിയതെങ്കിൽ Prabhsimran Singh 22 പന്തിൽ നിന്ന് 2 സിക്സറുകളുടെ സഹായത്തോടെ 26 റൺസാണ് അടിച്ചത്. ഇംഗ്ലീഷ് ശരിക്കും ഞെട്ടിച്ചു. അദ്ദേഹം പതിവ് പോലെ ആഞ്ഞടിച്ചു. 4 സിക്സറുകളാണ് ആ ബാറ്റിൽ വന്നത്. ഒരു ഫോറും 4 സിക്സും 23 പന്തിൽ നിന്ന് 39 റൺസ്. പക്ഷെ കൃണാൽ പാണ്ഡ്യയുടെ പന്തിൽ Liam Livingstone പിടിച്ച് അദ്ദേഹം മടങ്ങിയതോടുകൂടി അവരുടെ സാധ്യതകൾ മങ്ങുകയായിരുന്നു. അതേസമയം ശ്രേയസ് അയ്യർ വന്നതും പോയതും പെട്ടെന്നായിരുന്നു. ഒറ്റ റൺസ് മാത്രമാണ് അദ്ദേഹം എടുത്തിരുന്നത്. വധേര 15 റൺസ്, Stoinis 6 runs, Omarzai 1 runs. അങ്ങനെ അവരുടെ ബാറ്റർമാരൊക്കെ ഒരു ഭാഗത്ത് മടങ്ങുമ്പോൾ ശശാങ്ക് വെടിക്കെട്ട് നടത്തി. അവസാനം വരെ അദ്ദേഹം പൊരുതി. 3 ഫോറും 6 സിക്സും അടക്കം അദ്ദേഹം 61 റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. ഒടുവിൽ 184 റൺസിൽ അവരുടെ ഇന്നിങ്സ് അവസാനിക്കുകയായിരുന്നു. എടുത്തു പറയേണ്ട ബൗളിംഗ് പ്രകടനം Krunal Pandya, what a performance! 4 ഓവറിൽ വെറും 17 റൺസ് മാത്രമാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. 2 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിരുന്നു. യാഷ് ദയാൽ 3 ഓവറിൽ 18 റൺസിന് ഒരു വിക്കറ്റും വീഴ്ത്തി. എന്തായാലും കിടിലൻ പ്രകടനം, കിടിലൻ പ്രകടനം. ഒടുവിൽ ഒടുവിൽ അവർ കാത്തിരുന്ന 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 ആ കിരീടത്തിലേക്ക് RCBക്ക് എത്താൻ കഴിഞ്ഞിരിക്കുന്നു. യെസ്, RCB ഇത്തവണത്തെ IPL ചാമ്പ്യന്മാർ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.